ഇവൻ വലിയ പാട്ട് പരിപാടിയിലൊക്കെ ഓഡീഷനൊക്കെ പാസ്സായി ജഡ്ജിമാരൊക്കെ എണീറ്റ് കൈയടിപ്പിച്ചിട്ട് വന്നിരിക്കല്ലേ.
എണീറ്റൊന്നും നിന്നില്ല, ഇഷ്ടമായെന്ന് ദേ ഇങ്ങനെ കാണിച്ചു.
അതൊരു പച്ചക്കൊടിയാടാ. രുക്കുവേടത്തി പറയുന്ന പോലെ ഭാവിയിൽ ഒരു യേശുദാസാകാനുള്ള പച്ചക്കൊടി. എനിക്ക് എല്ലാവരോടും ഒരു കാര്യം ചോദിക്കാനുണ്ട്. അതായത് ഇവനിപ്പം ഈ റിയൽ എസ്റ്റേറ്റ് പരിപാടിയിലേക്ക് കയറി കഴിഞ്ഞ സ്ഥിതിക്ക് എന്തോ ആവട്ടടാ, ഇനിയും ആ പ്രൊഡ്യൂസറുടെ ഡ്രൈവറായിട്ട് പോണോ?
റിയാലിറ്റി ഷോ
ഈ പാട്ടിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചാ പോരെ? ഈ സംവിധായകരെയൊക്കെ പരിചയപ്പെടുത്തും, സിനിമയിൽ പാട്ട് പാടിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇതുവരെ മെല്ലെ നടന്നു.
ആ അതെ, എൻ്റെ അഭിപ്രായം അത് തന്നെയാ.
അതൊക്കെ ഓരോരുത്തരുടെ ടൈമാന്നേ. അങ്ങേരുടെ കൂടെ നടന്ന് 2 വർഷം കൊണ്ടുണ്ടാക്കിയ ബന്ധങ്ങൾ വെച്ച് ഞാൻ സിനിമയിൽ അറിയപ്പെടുന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ ആയില്ലേ.
നീ തൽക്കാലം പാട്ടിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. ഇതെങ്ങാനും ക്ലിക്കായാലേ ലൈഫ് ജിങ്കാലാലയാ.
എന്ന് പറഞ്ഞാൽ എങ്ങനെ? സാറ് പറഞ്ഞ പോലെയൊക്കെ ചെയ്തു. എന്റെ സമയം തെളിയാതിരുന്ന ഇപ്പോൾ സാറിന്റെ കുഴപ്പമായോ? എടുപിടിന്ന് അവിടെ നിന്നിട്ടിട്ട് പോരാൻ പറ്റിയല്ലോ, അത് ശരിയുമല്ല. പിന്നെ ഞാനൊരു ഓഡീഷൻ പാസ്സായതോളൂ, അല്ലാതെ സിനിമാ പാട്ടുകാരനൊന്നും ആയിട്ടില്ല.
എന്തെങ്കിലും ഒന്ന് ആവുന്നിടം വരെ നീ ആ ജോലി കളയരുതെന്നാ എന്റെ അഭിപ്രായം.
ഒരു ജോലിയുള്ളത് നല്ലതേട്ടാ.
ഞാനൊരു അഭിപ്രായം ചോദിച്ചതേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ അങ്ങനെ.
അതാ best.
5, 6, 7 and you gotta show it up later. 5, 6, 7 and
gotta see you later. Oh my baby, check me out now.
അതെ, ഇത്ര മസിൽ പിടിക്കേണ്ട ഒരു കാര്യമില്ല.
നമ്മൾ അങ്ങോട്ടാണ്
സിമ്പിൾ സ്റ്റെപ്പ് അല്ലേ, അതിന് ഇത്ര ബലം പിടിക്കേണ്ട ആവശ്യം എന്താ?
അതല്ലേ, ബലം പിടിക്കാണ്ടിരുന്നാ മതിയല്ലേ?
ആ മതി മതി.
എന്താ വെച്ചിരിക്കുന്നത്? പൊട്ട സ്റ്റെപ്പ്. താനിങ്ങോട്ട് വന്ന് വന്ന്.
എന്താ കൃപേഷ്? അല്ല സാറേ,
ഷർട്ട് തുന്നാൻ അറിയോ?
ഇല്ല.
പൊറോട്ട അടിക്കാൻ അറിയോ? ബീഫ് കറി ഉണ്ടാക്കാൻ അറിയോ?
അറിയില്ല.
ഇതെല്ലാം ഞാൻ വൃത്തിയായിട്ടേ തനിക്കറിയാവുന്ന കാര്യം എനിക്കറിഞ്ഞൂടാ, എനിക്കറിയാവുന്ന കാര്യം തനിക്കറിഞ്ഞൂടാ.
ഇപ്പൊ മനസ്സിലായി സാർ.
അപ്പൊ ഇനി ഇവിടെ കിടന്ന് ഓവർ സ്മാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർസിനെ റെസ്പെക്ട് ചെയ്യുന്ന നല്ല കൊറിയോഗ്രാഫേഴ്സിനെ ഞാൻ കൊണ്ടുവരും. തന്നെ ഗെറ്റ് ഔട്ട് അടിക്കും.
വേണ്ട സാർ.
സാർ, പ്രകാശ് സാർ.
സാറിന്റെ ഇഷ്ടം പോലെ കളിച്ചു.
ആ, ഞാനിപ്പോ വരാം. ഈസി ആയിട്ടുള്ള കുറച്ച് സ്റ്റെപ്സേ സെറ്റ് ചെയ്ത് വെക്ക്.
അങ്ങനെ ആയിക്കോട്ടെ സാർ.
ആകെ വിയർത്തല്ലോ.
ശീലമായി പോയി സാർ. ഓ, സ്ക്രിപ്റ്റായിട്ട് വന്നായിരിക്കും അല്ലേ?
യെസ്, ഡീറ്റെയിൽ ആയിട്ടുണ്ട്.
സാർ, ഞാൻ ഒരു കാര്യം പറയുന്നത് കൊണ്ടിട്ട് അഹങ്കാരോടൊന്നും വിചാരിക്കരുത്.
എന്താ?
ഞാൻ ആകെ 6 പടം ചെയ്തിട്ടുള്ളൂ. അതിൽ 4 പടങ്ങൾ 100 days ഓടിയ പടങ്ങളാണ്. ഇപ്പോൾ 2 പടം തിയേറ്ററിലുണ്ട്, ഗംഭീരമായിട്ട് ഓടുന്നുണ്ട്. ദൈവസഹായത്തിന്റെ ഒരു സിനിമയും തുടങ്ങിയിട്ട് നിന്ന് പോയിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്ന സാറിന്
എന്നെ കൊണ്ട് ഈ സിനിമ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതല്ലേ? എൻ്റെ ഏത് സിനിമയാണ് വഴി കിടന്നിട്ടുള്ളതെന്നൊന്ന് അന്വേഷിച്ച് നോക്ക്.
അല്ല സാർ, ഞാൻ
ഏയ്, ഞാൻ കൃപേശനെ തർക്കിച്ച് പറഞ്ഞല്ല. ബട്ട് ബിലീവ് മീ, എൻ്റെ കുറെ NRI friends fund invest ചെയ്യും. ഇതെപ്പോൾ ചെയ്യാമെന്ന് പറ, അത്രയേ ഉള്ളൂ. Fund ready.
Sir, ഒരു കാര്യം ചോദിച്ചോട്ടെ?
ആ.
ഇൻവെസ്റ്റേഴ്സ് വരും, ഫണ്ട് റൈസ് ചെയ്യുമെന്ന് കേൾക്കാൻ നല്ല സുഖമുണ്ട്. ഇതുപോലെ നടക്കൂ?
പ്രകാശ് സാറ് സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു റിയൽ പ്രൊഡ്യൂസറാണ്. ഇങ്ങനത്തെ അവർ തകരാൻ പാടില്ല. കൃപേഷ് എന്തായാലും ആ സ്ക്രിപ്റ്റ് ഒന്ന് വായിക്കും.
തൻ്റെ സ്ക്രിപ്റ്റ് അല്ലേ, വായിക്കാനൊന്നുമില്ല സാർ. നമ്മൾ പ്രൊസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ
പ്രൊസീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ
മൊത്തം പൈസ ബാങ്കിലിട്ട് ആ സ്റ്റേറ്റ്മെൻറ്റ് എന്നൊന്ന് കാണിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അഹങ്കാരമോ സാർ?
ഇല്ല, ഒരിക്കലുമല്ല.
ഓക്കെ, എന്നാൽ നമുക്കിരിക്കാം സാർ. അരുൺ, ജിബി സാർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ടഫായിട്ടുള്ള സ്റ്റെപ്സ് ഒന്ന് കാണിച്ചേ.
പുല്ല് സാർ എന്നെ സമ്മതിച്ച് ഇങ്ങനെയൊക്കെ ബോധിപ്പിക്കേണ്ട കാര്യമുണ്ടോ? നമുക്ക് വേറെ ആളെ നോക്കാം.
ഞാനിപ്പോൾ ഒരു സക്സസ്ഫുൾ പ്രൊഡ്യൂസർ അല്ലല്ലോ. അതുകൊണ്ട് എവിടെ ചെന്നാലും ടോർച്ചറിങ്ങും ഓവർ റൂളിങ്ങും ഒക്കെ ഉണ്ടാവും. ഇയാളെ വെച്ച് പടം ചെയ്താൽ ഇപ്പം നമ്മൾ സേഫാ. അത്യാവശ്യം സാറ്റലൈറ്റ് റൈറ്റ് ഉണ്ട്, ഓഡിയൻ ഉണ്ട്. അതിനേക്കാൾ ഉപരി നമ്മുടെ കയ്യിലൊതുങ്ങുന്ന ബഡ്ജറ്റിൽ പടം തീരും.
എന്നാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒക്കെ ചോദിക്കാന്ന് പറഞ്ഞാൽ
അയാൾ അയാളുടെ നിലനിൽപ്പിനെ കുറിച്ച് ബോധേഡാവുന്നു, അങ്ങനെ കണ്ടാൽ മതി. പിന്നെ അരുൺ, നമ്മൾ തോറ്റു നിൽക്കുന്ന സമയത്ത് ഈ ഈഗോയും ദുരഭിമാനവും ഒക്കെ മടക്കി പോക്കറ്റ് വെക്കുന്നതാണ് നല്ലത്. അനുഭവത്തിൽ നിന്ന് പറയുക.
ഹലോ പ്രതീഷ്.
ആയടോ, അന്ന് ഞാൻ പറഞ്ഞ പോലെ മറ്റന്നാളാണ് തനിക്ക് ഷൂട്ട്. താൻ ഫ്രീ ആണല്ലോ അല്ലേ?
ആ, ഫ്രീ ആണ്.
ആ, പിന്നെ നമ്മൾ തുടങ്ങുന്നത് ഡ്യൂയറ്റ് റൗണ്ടിലാണ്. ആ കൃഷ്ണനുണ്ണി ഇല്ലേ, പുള്ളിയാണ് തൻ്റെ ഒപ്പം ഡ്യൂയറ്റ് പാടുന്നത്. പിന്നെ സിനിമാ പാട്ടല്ല, ഇപ്രാവശ്യം പുതിയ വരികൾ രണ്ടുപേരും കൂടി കമ്പോസ് ചെയ്തോണം പാടാൻ കേട്ടാ.
അയ്യോ, ട്യൂൺ കമ്പോസ് ചെയ്യാനൊന്നും എനിക്ക്.
നിങ്ങളൊരു കാര്യം ചെയ്യും, രണ്ടുപേരും കൂടി ഫോണിലൊന്ന് പ്ലാൻ ചെയ്താൽ മതി. ഞാനിപ്പോൾ തന്നെ വരികൾ അയച്ചു തരാം, ടെൻഷൻ അടിക്കണ്ട. ഓക്കെ?
ഓക്കെ, ശരി എന്നാൽ.
കൃഷ്ണനുണ്ണി, തനിക്കൊരു പഴയ നടൻ മോഹൻകുമാറിനെ അറിയുമോ?
ആ. ഓ.
മോഹൻ എൻ്റെ അടുത്ത സുഹൃത്താണ്.
ആ.
ഇപ്പോൾ ഒരു സിനിമ അത്യാവശ്യം ഹിറ്റായതുകൊണ്ട് അയാൾക്ക് കുറേ ഉദ്ഘാടനങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. തനിക്കൊരു 2 മാസം മോഹൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇന്നാള് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നു. പക്ഷെ ഇന്നിപ്പം എന്നോട് ഇങ്ങോട്ട് വിളിച്ച് ചോദിച്ചിരിക്കുക. ഈശ്വരൻ അനുഗ്രഹിച്ച ഒരു പ്രോജക്റ്റ് എനിക്ക് പെട്ടെന്ന് തന്നെ ഓണാവും. അല്ല, അപ്പൊ ഇങ്ങോട്ട് തിരികെ പോരുകയും ചെയ്യാം.
സാറേ, സിനിമയിലൊരു പാട്ട് കിട്ടാൻ ഒരുപാട് നടന്നിട്ടുണ്ട്. അതിനുവേണ്ടി സാറിൻ്റെ കൂടെ കൂടിയത്. അല്ലാതെ ഞാനിത്.
തന്നോട് പറയാമല്ലോ, ഈ വണ്ടിയുടെ RC book പോലും പണയത്തില്ല. 1-2 മാസമായിട്ട് തൻ്റെ ശമ്പളം പോലും മുഴുവനായിട്ട് തന്നിട്ടുമില്ല.
അയ്യോ സാറേ, ഞാനതൊന്നും.
ഞാൻ പറയട്ടെ, പ്രോജക്റ്റ് നടന്ന അല്ല നടക്കും. അതിൽ കൃഷ്ണനുണ്ണിക്കൊരു പാട്ടുണ്ട്, പാട്ടുകളുണ്ട്. അതെൻ്റെ വാക്കാ. തൽക്കാലം ഇപ്പം ഞാൻ പറയുന്നത് പോലെ ചെയ്. ഓരോ മാറ്റവും ഓരോ അവസരങ്ങളാണ് കൃഷ്ണനുണ്ണി.
ആരാ?
കൃഷ്ണനുണ്ണി. പ്രകാശ് സാറ് പറഞ്ഞിട്ട് ഡ്രൈവിങ്ങിന്.
അതിനെ നാട്ടുകാരൊക്കെ കൂട്ടി വന്നിരിക്കുന്ന എന്താ?
അയ്യോ, ഇവരെൻ്റെ കൂടെ വന്നതല്ല.
ഞങ്ങള് നായർ സർവീസ് സൊസൈറ്റിയിൽ നിന്ന് വരിക.
സാറിനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ഇന്നലെ വിളിച്ചിരുന്നല്ലോ അല്ലേ?
അതെ അതെ.
ആ, നിങ്ങൾ കയറിയിരിക്കും.
ആ,
ആ ഉണ്ണികൃഷ്ണ.
കൃഷ്ണനുണ്ണി.
അതെ, കൃഷ്ണനുണ്ണി. നമുക്ക് ഇവരിറങ്ങിയിട്ട് സംസാരിക്കാം കേട്ടോ.
ഓ ശരി.
ആ കാറ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, ഒന്ന് ടച്ച് പിടിച്ച് നോക്കിക്കോ.
ആ
ഞാൻ താക്കോൽ ഇപ്പോൾ കൊടുത്തുവിടാം.
ആയിക്കോട്ടെ.
കുമാരിയമ്മേ, ആ താക്കോൽ എടുത്ത് കൊടുക്ക്.
എന്താ നിന്റെ പേര്?
കൃഷ്ണനുണ്ണി.
നീ ഡ്രൈവറല്ലേ?
ആ.
പിന്നെന്തിനാ കല്യാണത്തിന് പോണത് പോലെ വന്നിരിക്കുന്നേ? കുറച്ച് നിറം കുറഞ്ഞതൊക്കെ ഇട്ടോണ്ട് വന്നാ മതി കേട്ടാ. പ്രായമായ പെങ്കൊച്ചുള്ള വീടായത്.
ഓ.
ഇതേ സാറിന്റെ ഹൃദയമാ ഹൃദയം. ആയ കാലത്ത് കൂടെ കൂട്ടിയതാ. താക്കോല് രണ്ട് കൈ നീട്ടടാ.
അപ്പോ ഞങ്ങൾ വന്ന കാര്യം പറയാം.
ആ,
അടുത്തതിൻ്റെ പിന്നത്തെ ഞായറാഴ്ച മോഹനൊരു സ്വീകരണം രാമവർമ്മ ക്ലബിൽ വെച്ച് തരാനായിട്ട് യോഗം തീരുമാനിച്ചിരിക്കുക.
അത് വേണോ?
അത് വേണം. 30 കൊല്ലത്തിന് ശേഷം ഗംഭീര തിരിച്ചു വരവല്ലേ.
പിന്നെ സിനിമയും തകർത്ത് കളിക്കാണല്ലോ.
ഒരു സെക്കൻഡേ.
ഓ.
ആ രവിട്ട, ഞാൻ വീട്ടിലുണ്ട്.
എടോ, താൻ എവിടെയാ?
എന്താ രവിട്ട ശബ്ദമല്ലായിരിക്കുന്നത്?
ആ, ഇത്തിരി കുഴപ്പമുണ്ടടോ. നമ്മുടെ സിനിമ നാളെയും കൂടെ തിയേറ്ററിൽ കളിക്കൂ. മറ്റന്നാ ക്രിസ്മസ് പടങ്ങൾ വരുമ്പോൾ കളിക്കാൻ തിയേറ്ററില്ല അത്രേ. എല്ലാ സെൻറ്റേഴ്സിലും അത്യാവശ്യം കളക്ഷനുണ്ട്. ഫാമിലി ഓഡിയൻസ് നന്നായി കയറി വരുന്നുണ്ടായിരുന്നു.
രവിയേട്ടൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടൊന്നും സംസാരിച്ചില്ലേ?
അവരിതൊരു ചെറിയ ഫില്ലർ പടമായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ അത്രേ. അതുകൊണ്ട് രണ്ടാഴ്ചയ്ക്ക് തിയേറ്റർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പോഴും നല്ല കളക്ഷൻ ഉണ്ടല്ലോ രവിയേട്ടാ.
സങ്കടമായിട്ട് വയ്യടോ. ഞാൻ പിന്നെ വിളിക്കാം. പറ്റിയാൽ നമുക്ക് നാളെ വൈകിട്ട് കാണാം.
അടുത്ത ഞായറാഴ്ച നമ്മൾ പല തിയേറ്ററുകളിലായിട്ട് 1200 ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നുണ്ട്.
ഇതുവരെ കാണാത്ത അംഗങ്ങള് താല്പര്യമുള്ളവർ കണ്ടോട്ടെ.
മോഹൻ എന്താ വല്ലാതിരിക്കുന്നത്? ടിക്കറ്റെല്ലാം ഞങ്ങൾ പേ ചെയ്തെടുത്തോളാം.
നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ട് ഈ ക്രിസ്മസ് വെക്കേഷൻ തീരുന്നവരെങ്കിലും തിയേറ്ററിലൊന്ന് പിടിച്ചു നിർത്താൻ പറ്റൂ രവിയേട്ടാ?
എടാ, ഞാൻ ശ്രമിച്ചിട്ടില്ല എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഓ,
അതല്ല,
തിയേറ്റേഴ്സ് എല്ലാം ഓവർ ബുക്ക്ഡ് ആണ്.
ആ
അതങ്ങനെ ഒരു വർഷം 160-ൽ പരം സിനിമകളല്ലേ ഇറങ്ങുന്നത്.
കണ്ടവരും വിളിച്ചവരും ഒക്കെ പറഞ്ഞു പറഞ്ഞ് എന്നെ ഒരുപാടങ്ങ് മോഹിപ്പിച്ചു.
അവാർഡ് ഡിക്ലെയർ ചെയ്യുമ്പോൾ നോക്കിക്കോ, ഈ സിനിമയും തന്നെയും അംഗീകാരങ്ങൾ തേടി വരും. അങ്ങനെ TV-യിലൂടെയാണെങ്കിലും കൂടുതൽ ആൾക്കാരിലേക്ക് അത് റീച്ച് ആവും.
ഹലോ,
എന്താണ് കണ്ണു കണ്ടൂടെ?
ആരാ? എന്താ
എന്നെ മനസ്സിലായില്ലേ? ഹംസ, ഹംസ രണ്ടത്താണി.
മനസ്സിലായില്ല?
10-35 കൊല്ലം ചുമ്മാ ഒന്ന് പുറകോട്ട് പോയേ തന്റെ വിളയാട്ടുകാലം മദിരാശിയിൽ. നമ്മുടെ അനിയച്ചാര് ചെയ്യണ കണ്ടൊരു സിനിമ സംവിധാനം ചെയ്യണമെന്നൊരു പൂതി തോന്നി. അങ്ങനെ ആലപ്പി ഷെറീഫിന്റെ നല്ല ഒന്നാം തരം കഥയും കൊണ്ട് തൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്. ഇപ്പൊ ഓർമ്മയുണ്ടോ? എന്തൊരു ചാടയായിരുന്നു തമിഴ് ഹിന്ദി എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ടിപ്പോ എന്തായി? ഞാനേ കഴിഞ്ഞ ദിവസം കാറെ പോകുമ്പോ പോസ്റ്ററിൽ തന്റെ തല എന്നാലൊന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞ് പടം കാണാൻ പോയി. എന്നാ കൊണാപ്പ് പടവാടോ, തൊലിഞ്ഞ കഥയും നാടകക്കാരൻ തോറ്റുപോണ അഭിനയവും തനിക്ക് കണ്ടിട്ടൊന്നും തോന്നിയില്ലേ?
ഇയാളൊന്ന് പോയേ.
അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, സിനിമ മാറിപ്പോയെന്നും താൻ അറിഞ്ഞില്ലേ? തന്റെയൊക്കെ കാലം കഴിഞ്ഞടോ.
മോഹന, വേണ്ട വേണ്ട
സാറേ,
വേണ്ട, നീ ഇങ്ങോട്ട് വന്നേ.
ഒരു പരിചയമില്ലാത്തവർ നമ്മളോട് എന്ത് പറഞ്ഞാലും എന്താ സാറേ? വഴിയെ പോകുന്ന വേസ്റ്റൊക്കെ എടുത്ത് തോളത്ത് വെക്കാൻ മനസ്സില്ലാന്ന് നമ്മളങ്ങ് വിചാരിച്ചാൽ പോരെ.
നീ കേട്ടോ അയാൾ പറഞ്ഞത്?
ആരെന്ത് പറഞ്ഞാലും സാറിൻ്റെ ഒരു ക്യാരക്ടർ കളയാൻ പാടുണ്ടോ? സാർ ഉഗ്രൻ നടനല്ലേ?
ഉഗ്രൻ നടൻ. ഇത്ര യോഗമില്ലാത്തൊരു നടനുണ്ടോടാ?
സാറിനെ പോലെ ജീവിതത്തിൽ വിജയിച്ചവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ നമ്മളെപ്പോലുള്ളവരൊക്കെ എന്ത് പറയും? ആകാശത്തോളം സ്വപ്നങ്ങൾ ഇതാ ഇപ്പോഴും ദൂരെ ഒരു 0 വോൾട്ട് ബൾബ് പോലെ കത്തിക്കുക നമ്മുടെയൊക്കെ ലൈഫിൽ.
നീ വലിയ വർത്താനൊന്നും പറയണ്ട. ഇത്രയും ദിവസമായിട്ടും നീ എൻ്റെ സിനിമ കണ്ടോ?
അല്ല, അത് പിന്നെ ഇല്ല, ഞാൻ കണ്ടോളാം സാറേ.
ഇല്ല. എന്നാ നേരെ തിയേറ്ററിലേക്ക് വിട്ടോ.
ഇപ്പോഴോ?
ആ, ഇപ്പൊ തന്നെ. എൻ്റെ സിനിമയുടെ അവസാനത്തെ ഷോ ആടാ ഇന്ന്.
അമികെ শিড়ি দিয়ে উঠবো চাচা।
നാനാ അമീനാംജി ചിടിയാഖാനായ കിക്കി ദേഖേ.